real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. LDC പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
താഴെ കൊടുത്തതിൽ പെരിയാറുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? എ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി. ബി. കേരളത്തിൻ്റെ നൈൽ എന്നറിയപ്പെടുന്നു. സി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള കേരളത്തിലെ നദി. ഡി. ചൂർണി എന്ന് അർത്ഥശാസ്ത്രത്തിൽ പരാമർശിച്ചിരിക്കുന്ന നദി. ഉത്തരം ഓപ്ഷൻ ബി ആണ്, കേരളത്തിൽ നൈൽ എന്നറിയപ്പെടുന്നു. ശരിയായ പ്രസ്താവനകൾ: കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള കേരളത്തിലെ നദി, ചൂർണി എന്ന് അർത്ഥശാസ്ത്രത്തിൽ പരാമർശിച്ചിരിക്കുന്ന നദി. തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. എ. തിരുവിതാംകൂറിൻ്റെ ആദ്യത്തെ ബ്രിട്ടീഷ് റെസിഡന്റ് മെക്കാളെ ആണ്. ബി. തിരുവിതാംകൂറിൻ്റെ ആദ്യത്തെ അഹിന്ദുവായ ദിവാൻ മുഹമ്മദ് ഹബീബുള്ളയാണ്. സി. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ച സമയത്തെ തിരുവിതാംകൂർ ദിവാൻ ടി രാമറാവു ആണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, തിരുവിതാംകൂറിൻ്റെ ആദ്യത്തെ അഹിന്ദുവായ ദിവാൻ മുഹമ്മദ് ഹബീബുള്ളയാണ്. തിരുവിതാംകൂറിൻ്റെ ആദ്യത്തെ ബ്രിട്ടീഷ് റെസിഡന്റ് മെക്കാളെയാണ്. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ച സമയത്തെ തിരുവിതാംകൂർ ദിവാൻ ടി രാമറാവു ആണ്. ഈ പ്രസ്താവനകൾ രണ്ടും ശരിയാണ്. താഴെ കൊടുത്തവയിൽ തെറ്റായ പ്രസ്താവന ഏത്? എ. ബ്രിട്ടീഷുകാർ നെൽകൃഷിക്ക് പകരം തെങ്ങ് കൃഷിയെ പ്രോത്സാഹിപ്പിച്ചു. ബി. കേരളത്തിൽ വെളിച്ചെണ്ണ വ്യവസായത്തിൻ്റെ പ്രധാന കേന്ദ്രമായിരുന്നു ആലപ്പുഴ. സി. 1859-ൽ ജെയിംസ് ഡാറ ആലപ്പുഴയിൽ കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി സ്ഥാപിച്ചു. ഡി. കേരളത്തിൽ തോട്ട വ്യവസായം ആരംഭിച്ചത് തൃശ്ശൂർ, ആലപ്പുഴ എന്നീ ജില്ലകളിലാണ്. ഉത്തരം ഓപ്ഷൻ ഡി, കേരളത്തിൽ തോട്ട വ്യവസായം ആരംഭിച്ചത് തൃശ്ശൂർ, ആലപ്പുഴ എന്നീ ജില്ലകളിലാണ്. ശരിയായ പ്രസ്താവനകൾ: ബ്രിട്ടീഷുകാർ നെൽകൃഷിക്ക് പകരം തെങ്ങ് കൃഷിയെ പ്രോത്സാഹിപ്പിച്ചു. കേരളത്തിൽ വെളിച്ചെണ്ണ വ്യവസായത്തിൻ്റെ പ്രധാന കേന്ദ്രമായിരുന്നു ആലപ്പുഴ. 1859-ൽ ജെയിംസ് ഡാറ ആലപ്പുഴയിൽ കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി സ്ഥാപിച്ചു. താഴെ കൊടുത്തവരിൽ കഥകളിയുമായി ബന്ധമില്ലാത്തത് ആര്? 1. കലാമണ്ഡലം ഹൈദരാലി. 2. കലാമണ്ഡലം നീലകണ്ഠൻ നമ്പീശൻ. 3. കലാമണ്ഡലം കൃഷ്ണൻകുട്ടി പൊതുവാൾ. 4. പാലക്കാട് പരമേശ്വർ ഭാഗവതർ.
ഓപ്ഷൻ എ 1, 4, ബി 3 മാത്രം, സി 4 മാത്രം, ഡി 3ഉം 4ഉം. ഉത്തരം ഓപ്ഷൻ സി 4 മാത്രം. കഥകളിയുമായി ബന്ധമുള്ളവർ: കലാമണ്ഡലം ഹൈദരാലി, കലാമണ്ഡലം നീലകണ്ഠൻ നമ്പീശൻ, കലാമണ്ഡലം കൃഷ്ണൻകുട്ടി പൊതുവാൾ. കുമാരനാശാനുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. എ മഹാകാവ്യം എഴുതാതെ മഹാകവി എന്ന പദവി ലഭിച്ചു. ബി മാതൃചർമ്മത്തെപ്പറ്റി കുമാരനാശാൻ രചിച്ച കൃതിയാണ് അനുതാപം. സി കുട്ടികൾക്ക് വേണ്ടി ആശാൻ രചിച്ച രാമായണമാണ് പുഷ്പവാടി. ഡി ഇന്ത്യൻ പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാള കവി. ഉത്തരം ഓപ്ഷൻ സി കുട്ടികൾക്ക് വേണ്ടി ആശാൻ രചിച്ച രാമായണമാണ് പുഷ്പവാടി. ശരിയായ പ്രസ്താവനകൾ: മഹാകാവ്യം എഴുതാതെ മഹാകവി എന്ന പദവി ലഭിച്ചു. മാതൃചർമ്മത്തെപ്പറ്റി കുമാരനാശാൻ രചിച്ച കൃതിയാണ് അനുതാപം. ഇന്ത്യൻ പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാള കവി കുമാരനാശാനാണ്. INS വിക്രാന്തുമായി ബന്ധപ്പെട്ട് ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവനയേത്? എ രാജ്യത്ത് ഇതുവരെ നിർമ്മിച്ചവയിൽ രണ്ടാമത്തെ വലിയ കപ്പൽ. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ വിമാനവാഹിനിക്കപ്പൽ. സി 2022 സെപ്റ്റംബർ 2-ന് നാവികസേനയുടെ ഭാഗമായി. ഡി കൊച്ചി കപ്പൽ നിർമ്മാണശാലയിലാണ് നിർമ്മിച്ചത്. ഉത്തരം ഓപ്ഷൻ എ രാജ്യത്ത് ഇതുവരെ നിർമ്മിച്ചവയിൽ രണ്ടാമത്തെ വലിയ കപ്പൽ. ശരിയായ പ്രസ്താവനകൾ: ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ വിമാനവാഹിനിക്കപ്പൽ 2022 സെപ്റ്റംബർ 2-ന് നാവികസേനയുടെ ഭാഗമായി. കൊച്ചി കപ്പൽ നിർമ്മാണശാലയിലാണ് നിർമ്മിച്ചത്. ചുവടെ പറയുന്നവരിൽ രക്തദാനം പാടില്ലാത്തതാർക്കാണ്? എ 45 കിലോഗ്രാമിൽ അധികം ഭാരമുള്ളവർ, ബി 18 വയസ്സിനും 60 വയസ്സിനും മധ്യേ പ്രായമുള്ളവർ, സി ആൻറ്റിബയോട്ടിക് ചികിത്സ നടത്തുന്നവർ, ഡി രക്തദാനം നടത്തി 3 മാസം കഴിഞ്ഞവർ. ഉത്തരം ഓപ്ഷൻ സി ആൻറ്റിബയോട്ടിക് ചികിത്സ നടത്തുന്നവർ. രക്തദാനം പാടില്ലാത്തത് ആൻറ്റിബയോട്ടിക് ചികിത്സ നടത്തുന്നവർക്കാണ്. 45 കിലോഗ്രാമിൽ അധികം ഭാരമുള്ളവർ, 18 വയസ്സിനും 60 വയസ്സിനും മധ്യേ പ്രായമുള്ളവർ, രക്തദാനം നടത്തി 3 മാസം കഴിഞ്ഞവർ എന്നിവർക്ക് രക്തദാനം നടത്താവുന്നതാണ്. ചുവടെ പറയുന്നവയിൽ ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണമാകുന്നവ ഏതെല്ലാം? 1. ആഹാരരീതിയിലെ മാറ്റങ്ങൾ. 2. വ്യായാമമില്ലായ്മ. 3. മാനസിക സമ്മർദ്ദങ്ങൾ. ഓപ്ഷൻ എ 2ഉം 3ഉം മാത്രം, ബി 1ഉം 2ഉം മാത്രം, സി 1ഉം 2ഉം 3ഉം, ഡി 1ഉം 3ഉം മാത്രം. ഉത്തരം ഓപ്ഷൻ സി ആണ്, 1ഉം 2ഉം 3ഉം. ആഹാരരീതിയിലെ മാറ്റങ്ങൾ, വ്യായാമമില്ലായ്മ, മാനസിക സമ്മർദ്ദങ്ങൾ ഇവയൊക്കെ ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണമാകുന്നവയാണ്. വിറ്റാമിൻ എയെപ്പറ്റി ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്? എ. വിറ്റാമിൻ എയുടെ രാസനാമം റെറ്റിനോൾ. ബി. കണ്ണുകളുടെ ആരോഗ്യത്തിന് പരമപ്രധാനമായ വിറ്റാമിൻ. സി. നിശാന്ധതയ്ക്ക് കാരണം വിറ്റാമിൻ എയുടെ കുറവാണ്. ഡി. വർണ്ണാന്ധതയ്ക്ക് കാരണമാവുന്നതും വിറ്റാമിൻ എയുടെ കുറവാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. വർണ്ണാന്ധതയ്ക്ക് കാരണമാവുന്നതും വിറ്റാമിൻ എയുടെ കുറവാണ്. ശരിയായ പ്രസ്താവനകൾ: വിറ്റാമിൻ എയുടെ രാസനാമം റെറ്റിനോൾ, കണ്ണുകളുടെ ആരോഗ്യത്തിന് പരമപ്രധാനമായ വിറ്റാമിൻ, നിശാന്ധതയ്ക്ക് കാരണം വിറ്റാമിൻ എയുടെ കുറവാണ്. 2022 ഫിഫ ലോകകപ്പ് ഫുട്ബോൾ മത്സരങ്ങളുമായി ബന്ധപ്പെട്ട ഏതാനും വിവരങ്ങൾ ചുവടെ നൽകുന്നു. ആതിഥേയ രാജ്യം ബഹ്റിൻ. 2. ജേതാക്കൾ ഫ്രാൻസ്. 3. റണ്ണറപ്പ് അർജന്റീന. 4. മികച്ച താരം കിലിയൻ എംബാപ്പെ. ഓപ്ഷൻ 1ഉം 2ഉം ശരി, ബി 3ഉം 4ഉം ശരി, സി എല്ലാം തെറ്റാണ്, ഡി എല്ലാം ശരിയാണ്. ഉത്തരം ഓപ്ഷൻ സി എല്ലാം തെറ്റാണ്.
രാജാറാം മോഹൻ റോയ് ബ്രഹ്മസമാജം സ്ഥാപിച്ച വർഷം 1828 ആഗസ്റ്റ് 20. 1828 ആഗസ്റ്റ് 20-നാണ് രാജാറാം മോഹൻ റോയ് ബ്രഹ്മസമാജം സ്ഥാപിച്ചത്. ഭാരതീയ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് കേശവ് ചന്ദ്ര സെൻ. ഭാരതീയ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് കേശവ് ചന്ദ്ര സെൻ. കേരളത്തിൽ ബ്രഹ്മസമാജത്തിന്റെ പ്രചരണത്തിന് നേതൃത്വം നൽകിയത് അയ്യത്താൻ ഗോപാലൻ. കേരളത്തിൽ ബ്രഹ്മസമാജത്തിന്റെ പ്രചരണത്തിന് നേതൃത്വം നൽകിയത് അയ്യത്താൻ ഗോപാലൻ. രാജാറാം മോഹൻ റോയ് ആത്മീയ സഭ സ്ഥാപിച്ചത് 1815. 1815-ലാണ് രാജാറാം മോഹൻ റോയ് ആത്മീയ സഭ സ്ഥാപിച്ചത്. ഭഗവത്ഗീത ബംഗാളി ഭാഷയിലേക്ക് തർജിമ ചെയ്ത വ്യക്തി രാജാറാം മോഹൻ റോയ്. ഭഗവത്ഗീത ബംഗാളി ഭാഷയിലേക്ക് തർജിമ ചെയ്ത വ്യക്തിയാണ് രാജാറാം മോഹൻ റോയ്. തത്വവർജിനി സഭയുടെ സ്ഥാപകൻ ദേവേന്ദ്രനാഥ ടാഗോർ. തത്വവർജിനി സഭയുടെ സ്ഥാപകനാണ് ദേവേന്ദ്രനാഥ ടാഗോർ. തത്വബോധിനി സഭ സ്ഥാപിതമായ വർഷമാണ് 1839 ഒക്ടോബർ 6. 1839 ഒക്ടോബർ 6-നാണ് തത്വബോധിനി സഭ സ്ഥാപിതമായത്. പ്രാർത്ഥനാ സമാജത്തിന്റെ സ്ഥാപകൻ ഡോക്ടർ ആത്മാറാം പാണ്ഡുരംഗ്. പ്രാർത്ഥനാ സമാജത്തിന്റെ സ്ഥാപകനാണ് ഡോക്ടർ ആത്മാറാം പാണ്ഡുരംഗ്. പശ്ചിമേന്ത്യയിലെ നവോത്ഥാനത്തിന്റെ പിതാവ് MG Ranade. പശ്ചിമേന്ത്യയിലെ നവോത്ഥാനത്തിന്റെ പിതാവാണ് MG Ranade. Indian നവോത്ഥാനത്തിന്റെ ജന്മഗൃഹം വെസ്റ്റ് ബംഗാൾ. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ ജന്മഗൃഹമാണ് വെസ്റ്റ് ബംഗാൾ.
ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരു ഗോവിന്ദ റാനഡെ. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരുവാണ് ഗോവിന്ദ് റാനഡെ. MG റാനഡെയും ആത്മാറാം പാണ്ഡുരംഗും ചേർന്ന് രൂപീകരിച്ച സമാജം പ്രാർത്ഥനാ സമാജം. MG റാനഡെയും ആത്മാറാം പാണ്ഡുരംഗും ചേർന്ന് രൂപീകരിച്ച സമാജമാണ് പ്രാർത്ഥനാ സമാജം. സത്യശോധക് സമാജിന്റെ സ്ഥാപകൻ ജ്യോതിറാവു ഫുലെ. സത്യശോധക് സമാജിന്റെ സ്ഥാപകനാണ് ജ്യോതിറാവു ഫുലെ. ഗോവിന്ദറാവു ഫുലെ എന്നറിയപ്പെടുന്നത് ജ്യോതിറാവു ഫുലെ. ഗോവിന്ദറാവു ഫുലെയാണ് ജ്യോതിറാവു ഫുലെ എന്നറിയപ്പെടുന്നത്. സത്യശോധക് സമാജിന്റെ കാൽപ്പാടുകൾ പ്രസിദ്ധീകരിച്ച പത്രം ദീനബന്ധു, പൂനെ. സത്യശോധക് സമാജിന്റെ കാൽപ്പാടുകൾ പ്രസിദ്ധീകരിച്ച പത്രമാണ് ദീനബന്ധു, പൂനെ. അലിഗഡ് പ്രസ്ഥാനം ആരംഭിച്ചത് സർ സയ്യിദ് അഹമ്മദ് ഖാൻ. അലിഗഡ് പ്രസ്ഥാനം ആരംഭിച്ചത് സർ സയ്യിദ് അഹമ്മദ് ഖാൻ. അലിഗഡ് പ്രസ്ഥാനം ആരംഭിച്ച വർഷം 1875. 1875-ലാണ് അലിഗഡ് പ്രസ്ഥാനം ആരംഭിച്ചത്. മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ സമുന്നത നേതാവ് സർ സയ്യിദ് അഹമ്മദ് ഖാൻ. മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ സമുന്നത നേതാവ് സർ സയ്യിദ് അഹമ്മദ് ഖാൻ. തിയോസഫിക്കൽ സൊസൈറ്റി സ്ഥാപിതമായ വർഷം 1875. 1875-ലാണ് തിയോസഫിക്കൽ സൊസൈറ്റി സ്ഥാപിതമായത്. തിയോസഫിക്കൽ സൊസൈറ്റി രൂപം കൊണ്ടത് ന്യൂയോർക്ക്. തിയോസഫിക്കൽ സൊസൈറ്റി രൂപം കൊണ്ടത് ന്യൂയോർക്ക്. ആനി ബസന്റ് ആദ്യമായി ഇന്ത്യയിൽ വന്ന വർഷം 1893. 1893-ലാണ് ആനി ബസന്റ് ആദ്യമായി ഇന്ത്യയിൽ വന്നത്. ബനാറസിൽ സെൻട്രൽ ഹിന്ദു കോളേജ് സ്ഥാപിച്ച വർഷം 1898. ബനാറസിൽ സെൻട്രൽ ഹിന്ദു കോളേജ് സ്ഥാപിച്ചത് 1898. ആനി ബസന്റിന്റെ പ്രവർത്തന കേന്ദ്രം ദക്ഷിണേന്ത്യ. ആനി ബസന്റിന്റെ പ്രവർത്തന കേന്ദ്രമാണ് ദക്ഷിണേന്ത്യ. ആനി ബസന്റ് പ്രസിദ്ധീകരിച്ച പത്രം ന്യൂ ഇന്ത്യ. ആനി ബസന്റ് പ്രസിദ്ധീകരിച്ച പത്രം ന്യൂ ഇന്ത്യ. കോമൺവീലിന്റെ പത്രാധിപരായിരുന്ന വ്യക്തി ആനി ബസന്റ്. കോമൺവീലിന്റെ പത്രാധിപരായിരുന്ന വ്യക്തിയാണ് ആനി ബസന്റ്. ആര്യസമാജം സ്ഥാപിതമായ വർഷം 1875. ആര്യസമാജം സ്ഥാപിതമായ വർഷമാണ് 1875. ആര്യസമാജ സ്ഥാപകൻ സ്വാമി ദയാനന്ദ സരസ്വതി. ആര്യസമാജ സ്ഥാപകനാണ് സ്വാമി ദയാനന്ദ സരസ്വതി. ആര്യസമാജത്തിന്റെ ആദ്യ യൂണിറ്റ് സ്ഥാപിതമായത് മുംബൈ. ആര്യസമാജത്തിന്റെ ആദ്യ യൂണിറ്റ് സ്ഥാപിതമായത് മുംബൈ. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തത് സ്വാമി ദയാനന്ദ സരസ്വതി. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തത് സ്വാമി ദയാനന്ദ സരസ്വതി. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയത് സ്വാമി ദയാനന്ദ സരസ്വതി. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയത് ദയാനന്ദ സരസ്വതി.
സ്വാമി ദയാനന്ദ സരസ്വതിയുടെ പ്രസിദ്ധമായ കൃതി സത്യാർത്ഥ പ്രകാശം. സ്വാമി ദയാനന്ദ സരസ്വതിയുടെ പ്രസിദ്ധമായ കൃതിയാണ് സത്യാർത്ഥ പ്രകാശം. രാമകൃഷ്ണ മിഷൻ സ്ഥാപിതമായ വർഷം 1897. 1897-ലാണ് രാമകൃഷ്ണ മിഷൻ സ്ഥാപിതമായത്. രാമകൃഷ്ണ മിഷന്റെ സ്ഥാപകൻ സ്വാമി വിവേകാനന്ദൻ. രാമകൃഷ്ണ മിഷന്റെ സ്ഥാപകൻ സ്വാമി വിവേകാനന്ദൻ. രാമകൃഷ്ണ മിഷന്റെ വനിതാ വിഭാഗം ശാരദാ മഠം. രാമകൃഷ്ണ മിഷന്റെ വനിതാ വിഭാഗമാണ് ശാരദാ മഠം. ചിക്കാഗോയിൽ വച്ച് നടന്ന ലോകമത സമ്മേളനത്തിൽ വിവേകാനന്ദൻ പങ്കെടുത്തത് 1893 സെപ്റ്റംബർ 11. ചിക്കാഗോയിൽ വച്ച് നടന്ന ലോകമത സമ്മേളനത്തിൽ വിവേകാനന്ദൻ പങ്കെടുത്തത് 1893 സെപ്റ്റംബർ 11. വിവേകാനന്ദൻ ശ്രീരാമകൃഷ്ണ ആശ്രമം സ്ഥാപിച്ച വർഷം 1897. വിവേകാനന്ദൻ ശ്രീരാമകൃഷ്ണ ആശ്രമം സ്ഥാപിച്ചത് 1897. വിവേകവർദ്ധിനി എന്ന മാസിക ആരംഭിച്ചത് വീരേശലിംഗം പന്തുലു. വിവേകവർദ്ധിനി എന്ന മാസിക ആരംഭിച്ചത് വീരേശലിംഗം പന്തുലു. വിവേകവർദ്ധിനി ആരംഭിച്ച വർഷം 1874. വിവേകവർദ്ധിനി ആരംഭിച്ച വർഷം 1874. ഹിതകാരിണി സംഘം എന്ന സംഘടന സ്ഥാപിച്ചത് വീരേശലിംഗം പന്തുലു. ഹിതകാരിണി സംഘം എന്ന സംഘടന സ്ഥാപിച്ചത് വീരേശലിംഗം പന്തുലു. പന്തലു മദ്രാസ് ഹിന്ദു അസോസിയേഷൻ ആരംഭിച്ചത് 1892. പന്തലു മദ്രാസ് ഹിന്ദു അസോസിയേഷൻ ആരംഭിച്ചത് 1892. ഹിന്ദു മഹാസഭ സ്ഥാപിതമായത് 1907. ഹിന്ദു മഹാസഭ സ്ഥാപിതമായത് 1907. മദൻ മോഹൻ മാളവ്യ പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം 1886 കൊൽക്കത്ത. മദൻ മോഹൻ മാളവ്യ പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനമാണ് 1886 കൊൽക്കത്ത. ഹരിദ്വാറിൽ ഗംഗാ മഹാസഭ സ്ഥാപിച്ച വർഷം 1905. ഹരിദ്വാറിൽ ഗംഗാ മഹാസഭ സ്ഥാപിച്ചത് 1905. ഹിന്ദു മഹാസഭ സ്ഥാപിച്ച വർഷം 1907. ഹിന്ദു മഹാസഭ സ്ഥാപിച്ച വർഷം 1907. മദൻ മോഹൻ മാളവ്യ ആദ്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ വർഷം 1909. മദൻ മോഹൻ മാളവ്യ ആദ്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ വർഷമാണ് 1909. മാളവ്യ സ്ഥാപിച്ച ഹിന്ദി പത്രം മര്യാദ 1910. മാളവ്യ സ്ഥാപിച്ച ഹിന്ദി പത്രമാണ് മര്യാദ 1910. ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിച്ചത് കെ.എം. മുൻഷി. ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിച്ചത് കെ.എം. മുൻഷി. ഭൂദാന പ്രസ്ഥാനം ആരംഭിച്ച വ്യക്തി ആചാര്യ വിനോബ ഭാവെ 1951. ഭൂദാന പ്രസ്ഥാനം ആരംഭിച്ച വ്യക്തിയാണ് ആചാര്യ വിനോബ ഭാവെ 1951. ഭൂദാന പ്രസ്ഥാനം ആരംഭിച്ചത് തെലുങ്കാന പോച്ചമ്പള്ളി.
ഭൂദാന പ്രസ്ഥാനം ആരംഭിച്ചത് തെലുങ്കാന പോച്ചമ്പള്ളി. സ്വദേശി ബാന്ധവ് സമിതി സ്ഥാപിച്ചത് അശ്വിനികുമാർ ദത്ത. സ്വദേശി ബാന്ധവ് സമിതി സ്ഥാപിച്ചത് അശ്വിനികുമാർ ദത്ത. ജമീന്ദാരി അസോസിയേഷൻ നിലവിൽ വന്നത് കൽക്കട്ട. ജമീന്ദാരി അസോസിയേഷൻ നിലവിൽ വന്നത് കൽക്കട്ട.